ഹലോ ഗൈസ്, ഞാൻ ഇന്നറികെ ഞാൻ പഠിച്ച അംഗൻവാടിയിലേക്ക് പോവാണ്.
അപ്പോൾ ഇതുവഴിയൊക്കെയാണ് നമ്മൾ അംഗനവാടിയിൽ രണ്ട് മൂന്ന് വർഷം മുന്നേ പൊയ്ക്കൊണ്ടിരുന്നത്. കല്ലൂസ് എൻ്റെ കയ്യിലിരിപ്പുണ്ട് ഗൈസ്. കാത്തുക്കുട്ടി നടക്കുകയാണ്. ഇന്ന് അംഗനവാടിയിൽ ചെറിയ പ്രോഗ്രാമുണ്ട്. പ്രോഗ്രാമൊന്നും നമ്മൾ കാണിക്കുന്നില്ല. കാത്തുക്കുട്ടി പഠിച്ച അംഗനവാടി കാണിക്കാം. അംഗനവാടി പോകാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിൻ റോഡുണ്ട്. നമുക്ക് വണ്ടിയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഇടവഴി കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മൾ വണ്ടിയില്ല, ഇതിനപ്പുറത്തോട്ട് പോയാൽ നമ്മൾ അംഗൻവാടി എത്തി. ഇത് കണ്ടോ, അവിടെ ഒരു അംഗൻവാടി ഇരിക്കുന്നു. അതാണ് നമ്മൾ അംഗൻവാടി.
അപ്പം നമ്മുടെ അംഗൻവാടി എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ അംഗൻവാടി, കാത്തുക്കുട്ടി പഠിച്ച അംഗനവാടി.
മനസ്സിലായി? മനസ്സിലായി?